ഹലോ, കേൾക്കുന്നുണ്ടോ? എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുന്നു. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മാർച്ച് പത്തൊൻപതിലെ പ്രധാനപ്പെട്ട current affairs ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എല്ലാവരും ഓഡിബിൾ ആണ്? ഓക്കെ, എല്ലാവർക്കും മറ്റു ടെക്നിക്കൽ ഇഷ്യൂ ഒന്നും ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും welcome, then good evening. Okay, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിന്റ് ആണ് സ്വാതി സമ്മാൻ. നിങ്ങൾ പലപ്പോഴും പല ആൾക്കാരും ചിലപ്പം വായിച്ചു കാണും. സ്വാതി സമ്മാനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സ്വാതി സമ്മാൻ എന്ന് പറയുന്ന പുരസ്കാരം ലഭിച്ചത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്യാഷ് പ്രൈസ് ഉള്ള സാഹിത്യ പുരസ്കാരമാണ് ഇത്. നമ്മുടെ സ്വാതി സോറി ആ സരസ്വതി സമ്മാൻ എന്ന് പറയുന്നത്. അപ്പോൾ സരസ്വതി സമ്മാൻ മലയാളിക്ക് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു മലയാളിക്ക് ലഭിക്കുന്നത്. അപ്പൊ സരസ്വതി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് അത് മുപ്പത്തി മൂന്നാമത് സരസ്വതി പുരസ്കാരമാണ്. അത് ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മക്കാണ്. പ്രഭാവർമ്മ എന്ന് പറയുന്ന സാഹിത്യകാരനാണ്, മലയാള സാഹിത്യകാരനാണ് ഈ ഒരു ആ ഞാൻ സ്വാതി സമ്മാൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? എനിക്കും തോന്നി ഞാൻ എന്തോ മിസ്റ്റേക്ക് പറഞ്ഞ പോലെ അങ്ങനെ ഫീൽ ചെയ്തു. ആ സരസ്വതിയാണ്, ഞാനത് അറിയാതെ പറഞ്ഞു പോയതാ. ഓക്കെ, ക്ഷമിക്ക്. എനിക്ക് തോന്നി ഞാൻ എന്തോ പറഞ്ഞതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് എന്തോ ഞാൻ സ്വാതി എന്തോ പറഞ്ഞു എന്നൊരു ഡൗട്ട് ഇങ്ങനെ മനസ്സിൽ വന്നു. സരസ്വതിയാണ്. ഓക്കെ, അതെനിക്ക് പറഞ്ഞതിൽ മിസ്റ്റേക്ക് വന്നതാണ്, എല്ലാവരും ക്ഷമിക്കണേ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മുപ്പത്തി മൂന്നാമത് ആ മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മക്കാണ്. പ്രഭാവർമ്മ എന്ന് പറയുന്ന മലയാളിക്കാണ്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു മലയാളിക്ക് എന്ത് ലഭിക്കുന്നത്? ഒരു വ്യാഴവട്ടത്തിന് ശേഷമാണ് ഒരു മലയാളിക്ക് ഈ സരസ്വതി സമ്മാൻ ലഭിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാനത്തിന് പ്രഭാവർമ്മയെ അർഹനാക്കിയ കൃതിയുടെ പേരാണ് രൗദ്രസ്വാത്വികം എന്ന് പറയുന്നത്. ഓക്കെ, രൗദ്ര സ്വാത്വികം എന്ന് പറയുന്നു. മുപ്പത്തി മൂന്നാമത്തെ സരസ്വതി പുരസ്കാരത്തിന് പ്രഭാവർമ്മയെ എന്താ പറയുക അർഹനാക്കിയിട്ടുള്ള കൃതിയുടെ പേരാണ് രൗദ്ര സ്വാത്വികം എന്ന് പറയുന്നത്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ MALAYALATHINU പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സരസ്വതി സമ്മാനം ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പതിമൂന്നല്ല പന്ത്രണ്ട് ഓക്കെ സോറി രണ്ടായിരത്തി പന്ത്രണ്ടില് സുഗതകുമാരിക്കാണ് ലാസ്റ്റ് ഒടുവിലായിട്ട് ലഭിച്ചത് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നല്ല പന്ത്രണ്ടില് സുഗതകുമാരിക്കാണ് സരസ്വതി സമ്മാനം അവസാനമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ആർക്കൊക്കെയാണ് സരസ്വതി സമ്മാനം ലഭിച്ച മലയാളികൾ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് സരസ്വതി സമ്മാനം ലഭിച്ച മലയാളി എന്ന് പറഞ്ഞാൽ ബാലാമണി അമ്മയാണ്. രണ്ടായിരത്തി അഞ്ചിൽ അയ്യപ്പ പണിക്കരാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരാണ്? രണ്ടായിരത്തി പന്ത്രണ്ടില് സുഗതകുമാരി. അപ്പോൾ മൂന്ന് പേർക്കാണ് ഇതുവരെ ആ ഇതുവരെ മൂന്ന് പേർക്കാണ് സരസ്വതി സമ്മാനം ലഭിച്ചിട്ടുള്ളത് മലയാളികൾക്ക്. ഒന്ന് ബാലാമണി അമ്മയാണ്, പിന്നെ ആരാണ്? അയ്യപ്പ പണിക്കരാണ്, അയ്യപ്പ പണിക്കർ, പിന്നെ സുഗതകുമാരി. നാലാമത് ആരാണ്? പ്രഭാവർമ്മ. ചിലപ്പോൾ ആ ഓർഡർ ചോദിക്കാം, അതുകൊണ്ട് വ്യക്തമായിട്ട് പഠിക്കുക. സരസ്വതി സമ്മാൻ പ്രഭാവർമ്മ. ക്ലിയർ ആണല്ലോ? അപ്പോൾ സരസ്വതി സമ്മാനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സരസ്വതി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് മലയാളിയാണ്, മലയാളിക്കാണ്. മുപ്പത്തി മൂന്നാമത്തെ സരസ്വതി സരസ്വതി സമ്മാനമാണ് ഈ വർഷം പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന് അർഹനാക്കിയ കൃതിയാണ് രൗദ്ര സ്വാത്വികം എന്ന് പറയുന്നത്, സാത്വികം എന്ന് പറയുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ബാലാമണി അമ്മ, രണ്ടായിരത്തി അഞ്ചിൽ കെ അയ്യപ്പ പണിക്കർ, രണ്ടായിരത്തി മൂന്നിൽ സുഗതകുമാരി. ഇവർക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആരാണ്? നമ്മുടെ പ്രഭാവർമ്മ. അപ്പോൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അടുത്ത പരീക്ഷകളിൽ ചോദിക്കാൻ വളരെ സാധ്യതയുള്ള പോയിന്റ് ആണ്. വൃത്തിയായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ നിരവധി തവണ വാർത്തകളിൽ വായിച്ച കാര്യമായിരിക്കും ഈ ആശുപത്രി എന്തെങ്കിലും ചികിത്സകളിൽ പിഴവ് വരുന്ന സമയത്ത് അവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ അതുപോലെ രോഗികൾക്ക് നേരെയൊക്കെ എന്താണ് ഔട്ട്സൈഡ് അറ്റാക്ക്, പുറത്തുനിന്നുള്ള അറ്റാക്കുകൾ വരുന്ന കാര്യം നമ്മൾ വാർത്തകളിലൊക്കെ നിരന്തരമായിട്ട് ആ സാഹിത്യമാണ് നിരന്തരമായിട്ട് കേൾക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്യത്താദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കുന്ന ന്യൂസാണ് ചികിത്സാ പിഴവ് മൂലം രോഗികൾ മര ഫുൾ നമുക്ക് ചികിത്സാ പിഴവെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നത്. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ രോഷാകുലരാകുകയും അതുപോലെ തന്നെ ആശുപത്രി അറ്റാക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ആശുപത്രികളുടെയും രോഗികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷിതം ഉറപ്പ് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായിട്ട് കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് ഏത്? നമ്മുടെ കേരള സംസ്ഥാനം എന്ന് പറയുന്നത്. Code grey protocol. Okay, next POCSO നിയമം അല്ലെ? പോക്സോ നിയമം എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്ന് ശിശുദിനത്തിൽ നിലവിൽ വന്ന നിയമമാണ് പോക്സോ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിയമത്തെക്കുറിച്ച് നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വ ചിത്രം, അത് ഷോർട്ട് ഫിലിമാണ് മാറ്റൊലി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തിനെതിരെ നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് എന്ന് പറയുന്നത്. ഈ പോക്സോ ആക്ടിന്റെ അതിനെക്കുറിച്ച് അതിന്റെ അറിവ് നൽകുന്നതിനായിട്ട് നമ്മുടെ ലീഗൽ ഡിപ്പാർട്ട്മെന്റ് നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വ ചിത്രത്തിന്റെ പേരാണ് മാറ്റൊലി എന്ന് പറയുന്നത്. പോക്സോ അറിയത്തില്ലേ അബൂബക്കർ സിദ്ദീഖ്? പോക്സോ അറിയത്തില്ലേ? അതോ എന്താണ് പോക്സോ എന്ന് അറിയാത്തതാണോ പ്രശ്നം? പോക്സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കെതിരെ, അതായത് പതിനെട്ട് വയസ്സ്, ഓക്കെ, പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിനെയാണ് എന്ത് പറയുന്നത്? പോക്സോ ആക്ട് എന്ന് പറയുന്നത്. അതാണോ നമ്മുടെ അബൂബക്കർ സിദ്ദീഖ് ചോദിച്ചത്? പോക്സോ ആക്ട് നിങ്ങൾ പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിലാക്കേണ്ട, തമാശ രീതിയിൽ പറയുകയാണെങ്കിലും പുരുഷന്മാര്, പ്രത്യേകിച്ച് പുരുഷന്മാരൊക്കെ, പുരുഷന്മാരെന്നല്ല ഒരു ഏജ്, ഒരു ഈ പതിനെട്ട് താഴെയുള്ള പെൺകുട്ടികളോടോ തിരിച്ച് ഞാൻ ഒരു ജെൻഡറിനെയും മോശമാക്കി പറയില്ല. ആ നവംബർ പതിനാല് അല്ലേ? സോറി സോറി ശിശുദിനത്തിലാണ് വന്നത്. Okay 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 Miniya correct ആണ്. നവംബർ ഒന്നല്ല, നവംബർ പതിനാല്. ശിശുദിനം എന്ന് പറഞ്ഞാൽ ഞാൻ നവംബർ ഒന്നെന്ന് പറഞ്ഞല്ലേ. ഓക്കെ, അപ്പൊ പോക്സോ നിയമം വന്ന് അന്നാണ് കേട്ടോ. സോറി സോറി രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല്. ഞാൻ ശിശുദിനം എന്ന് പറഞ്ഞിട്ട് ഞാൻ നവംബർ ഒന്നെന്ന് കൊടുത്തു അല്ലേ. മിനിയ ക്രിയേഷൻ കറക്റ്റ് കറക്റ്റ് ആണ്. നവംബർ പതിനാലാണ് ശിശുദിനത്തിൽ കേട്ടോ, ജസ്റ്റ് ഓർത്തു മതി. ശിശുക്കൾ കോഡ് ഗ്രേ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ ഒരു പ്രോട്ടോകോൾ ആണ്. ഓക്കെ, അതിൽ പല കാര്യങ്ങളും അവർക്കെതിരെ, ഓക്കെ, ആ പോക്സോ അല്ലല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ കോഡ് ഗ്രേ എന്ന് പറഞ്ഞാൽ അവർ വരുമ്പോൾ അത് അവർക്കെതിരെയുള്ള പ്രോട്ടോകോളാണ്, മനസ്സിലായോ? അപ്പോൾ അവർക്കെതിരെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിലുള്ള കുറ്റങ്ങളെല്ലാം പ്രതിപാദിക്കുന്ന, അയ്യോ എന്നെ ചടപ്പിക്കല്ലേ ഫസ്റ്റ് തന്നെ, ചെറിയ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോഴുള്ള മിസ്റ്റേക്ക് ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഞാൻ ഓൾറെഡി ഒരു ലൈവ് കഴിഞ്ഞിട്ട് പെട്ടതാണ്, ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ലാഗ് വന്നു. ഒരു ലൈവ് കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങോട്ട് കയറുമായിരുന്നു, ചാടുമായിരുന്നു. ഇനി തെറ്റിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ റഫ, അടുത്തത് നമ്മൾ ഓക്കെ, അടുത്തത് നമ്മൾ പറയുന്നത് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന ആദ്യ മലയാള ചിത്രം ഏതാണ്? ഇരുന്നൂറ് ക്ലബിൽ ഇടം നേടുന്ന ആദ്യ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. ഇത് ചിലപ്പം ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ആയിട്ട് ചോദിക്കാം. ഇരുന്നൂറ് കോടി ലാഭം നേടുന്ന ആദ്യ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. നോമ്പ് ക്ഷീണം നന്നായിട്ടുണ്ട് കേട്ടോ നൂറ. ഇപ്പോഴാ നോമ്പ് തുറക്കുമ്പോഴാണ് പ്രശ്നം കുഴപ്പമില്ലാത്തത്. ഓക്കെ, ഇപ്പൊ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന ആദ്യ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്. ഓക്കെ, അടുത്തത് I M F. I M F പുറത്തുവിട്ട, അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദാരിദ്ര്യ രാജ്യങ്ങളിൽ ഒന്നാമത് ആരാണ്? ദക്ഷിണ സുഡാനാണ്. സൗത്ത് സുഡാൻ. സൗത്ത് സുഡാനാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോവർട്ടിയുള്ള, ദാരിദ്ര്യമുള്ള രാജ്യങ്ങളിൽ ഒന്നാമത് ആരാണ്? ദക്ഷിണ സുഡാനാണ്. ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി മൂന്നാമതാണ്. പിന്നെ ഈ റിപ്പോർട്ട് പ്രകാരം തന്നെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ശക്തി, മീൻസ് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമില്ലാത്ത രാജ്യം എന്ന് പറയുന്നത് ലക്സംബർഗ് ആണ് കേട്ടോ. ട്വന്റി കിടക്കുന്നു. ഓക്കെ, അപ്പോൾ ലക്സംബർഗ് ക്ലിയർ ആണല്ലോ. അപ്പോൾ അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് സൗത്ത് സുഡാനാണ്. ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി മൂന്നാണ്. ഏറ്റവും കുറവ് ദരിദ്രരുള്ളത് ലക്സംബർഗിലാണ്, ലക്സംബർഗ്. ഓക്കെ, അപ്പൊ അടുത്ത നിങ്ങളുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ നിയമിതരായ പുതിയ ഇലക്ഷൻ കമ്മീഷണർമാർ ആരൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ നിയമിതരായ പുതിയ ഇലക്ഷൻ കമ്മീഷണർമാർ ആരൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ നിയമിതരായ പുതിയ ഇലക്ഷൻ കമ്മീഷണർമാർ ആരൊക്കെയാണ്? ഓൾമോസ്റ്റ് എല്ലാവരും ആൻസർ പറയുന്നുണ്ട്. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ജ്ഞാനേഷ് കുമാറും സുഖബീർ സിംഗുമാണ് ഇലക്ഷൻ കമ്മീഷണർമാരാണ്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഹെഡ് ഉണ്ടാവും. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുക. ഹെഡിന്റെ പേര് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്നാണ്. അയാളെ സഹായിക്കുന്നതിന് വേണ്ടി രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരുണ്ടാവും.
ഓക്കെ, അപ്പോൾ ആ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരാണ് ആര്? ഇവര് പേര്, ഈ രണ്ട് പേര് ജ്ഞാനേഷ് കുമാറും സുഖബീർ സിംഗും. ഓക്കെ, അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഒരു ചെയർമാൻ ഉണ്ടാവും, ഹെഡ്. അയാളെ സഹായിക്കാനായിട്ട് രണ്ട് chief election commission sorry election കമ്മീഷണർമാരുണ്ടാവും. അതാണ് ഈ രണ്ട് പേര്, ജ്ഞാനേഷ് കുമാറും സുഖബീർ സിംഗും. Okay, Gyanesh Kumar, Sukhbir Singh. Okay, next, റഷ്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഭരണത്തിലിരിക്കുന്ന നേതാവാണ് ആര്? വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത്. റഷ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും അധികം കാലം ഭരണത്തിലിരിക്കുന്ന നേതാവാണ്, വീണ്ടും അദ്ദേഹം ഭരണത്തിലെത്തുകയാണ്, വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത്. റഷ്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഭരണത്തിലിരിക്കുന്ന നേതാവാണ് ഇത്. എഗെയിൻ നമ്മുടെ റഷ്യയിൽ ഇലക്ഷൻ നടന്നു, അദ്ദേഹം വീണ്ടും ആറു വർഷത്തേക്ക് എന്താണ് പ്രസിഡന്റ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ റഷ്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഭരണത്തിലിരിക്കുന്ന നേതാവ് ആരാണ്? പുടിനാണ്, വ്ളാഡിമിർ പുടിൻ. ഓക്കെ, നെക്സ്റ്റ്, കാർഷിക ആവശ്യങ്ങൾക്കായി ഡ്രോൺ പൈലറ്റുമാരാകാൻ ഗ്രാമീണ സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്ന പദ്ധതിയാണ് നമോ ഡ്രോൺ ദീദി എന്ന് പറയുന്നത്. കാർഷിക ആവശ്യങ്ങൾക്കായി ഡ്രോൺ പൈലറ്റുമാരാകാൻ ഗ്രാമീണ സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് നമോ ഡ്രോൺ ദീദി എന്ന് പറയുന്നത്. നമോ ഡ്രോൺ ദീദി. കാർഷിക ആവശ്യങ്ങൾക്കായി ഡ്രോൺ പൈലറ്റുമാരാകാൻ ഗ്രാമീണ സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് നമോ ഡ്രോൺ ദീദി. എന്താണ് ഉദ്ദേശം? പൈലറ്റ് ഡ്രോൺ പൈലറ്റുമാരാകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഗ്രാമീണ സ്ത്രീകൾ, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് നമോ ഡ്രോൺ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഒരു മിലിറ്ററി എക്സസൈസ് ആണ്. ഇന്ത്യയും യു എസ് എയും തമ്മിൽ പോർട്ട് ബ്ലെയർ, അതായത് നമ്മുടെ ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയർ ബ്ലെയറിൽ നടന്ന ഒരു മിലിറ്ററി എക്സസൈസ് ആണ് സീ ഡിഫൻഡേഴ്സ് എന്ന് പറയുന്നത്. എന്താണ്? സീ ഡിഫൻഡേഴ്സ് എന്നാണ് ഈ ഒരു മിലിറ്ററി എക്സസൈസിന്റെ പേര്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? India versus U S A. Clear ആണല്ലോ? എവിടെയാണ്? നമ്മുടെ ആൻഡമാൻ ആൻഡ് നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിലാണ് ഇത് നടക്കുന്നത്. പോർട്ട് ബ്ലെയർ. അപ്പോൾ പോയിന്റ്സ് എല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, വനിതാ പ്രീമിയർ ലീഗ് ഉണ്ട്. ഓക്കെ, വനിതാ പ്രീമിയർ ലീഗിൽ രണ്ടാമത്തെ എഡിഷൻ ആയിരുന്നു ഇക്കൊല്ലം നടന്നത്. ഫസ്റ്റ് എഡിഷനിൽ മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു ചാമ്പ്യൻസ്, മുംബൈ ആയിരുന്നു ചാമ്പ്യൻസ്. രണ്ടാമത്തെ എഡിഷനിൽ വനിതാ പ്രീമിയർ ലീഗ് ഫൈനലിൽ ഡൽഹിയെ തോൽപ്പിച്ച്, എത്ര വിക്കറ്റാണെന്ന് വേണ്ട, ഡൽഹിയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ ടീമാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ I P L ഉണ്ടല്ലോ, Indian Premier League cricket tournament ആണ്. അതിൻ്റെ മാതൃകയിൽ വനിതകൾക്കുള്ള ടൂർണമെന്റ് ആയിരുന്നു വിമൺ പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത്. വിമൺ പ്രീമിയർ ലീഗ് പിന്നെ ഫസ്റ്റ് എഡിഷനിലെ ചാമ്പ്യൻസ് എന്ന് പറഞ്ഞാൽ മുംബൈ ആയിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ഫസ്റ്റ് എഡിഷൻ. രണ്ടാമത്തെ എഡിഷനിലെ ചാമ്പ്യൻസ് ആരാണ്? ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ആണ്. രണ്ട് തവണയും ഫൈനലിൽ റണ്ണേഴ്സപ്പ് ആയത് ആരാണ്? ഡൽഹിയാണ്. ഓക്കെ, ഡൽഹിയാണ് റണ്ണേഴ്സപ്പ് ആയത്. പിന്നെ ഈ ഒരു ജയിച്ച ടീമിലൊരു മലയാളി ഉണ്ട്, കപ്പടിച്ച ടീമിലൊരു മലയാളി ഉണ്ട്, ആശ എന്നാണ് പേര് കേട്ടോ. ആശ എന്നാണ് പേര്. മൂന്ന് മലയാളികളാണ് ഈ വനിതാ പ്രീമിയർ ലീഗ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ മിന്നു മണി, പിന്നെ സജ്ന സജീവ്, പിന്നെ ആശ. അങ്ങനെ മൂന്ന് മലയാളികളുണ്ട്. അപ്പോൾ ജയിച്ച ടീമിൽ, കപ്പടിച്ച ടീമിൽ അംഗമായ മലയാളിയാണ് ആശ എന്ന് പറയുന്നത്. ആശ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ശുപാർശ സമർപ്പിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ശുപാർശ സമർപ്പിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ശുപാർശ സമർപ്പിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നമ്മുടെ ഇലക്ഷൻ എന്താണ്? ഒറ്റ സോറി നമ്മുടെ രാജ്യം ഒറ്റ ഇലക്ഷനിലേക്ക്, one election one country one election എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുകയാണ്. ഓക്കെ, അപ്പൊ അതിൻ്റെ ആ ഒരു ശുപാർശ സമർപ്പിച്ച സമിതിയുടെ അധ്യക്ഷനാണ് രാംനാഥ് കോവിന്ദ്, നമ്മുടെ മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്നത്. ആ കറക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ ആൻസർ രാംനാഥ് ഗോവിന്ദാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് ആണ്, ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ശുപാർശ സമർപ്പിച്ച സമിതിയുടെ അധ്യക്ഷനാണ് രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs ആയിട്ട് പറയാനുള്ളത്. ഒന്ന് വളരെ കുറച്ച് പോയിന്റ്സ് ആണ് പറയാനുള്ളത്. എന്നാലും പ്രഭാവർമ്മ എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റും പിന്നെ മെഡിക്കൽ മേഖലയിൽ കോഡ് ഗ്രേ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം എന്ന് പറയുന്ന പ്രോ ആ ഒരു പോയിന്റ് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് പഠിക്കുക. ഓക്കെ, current affairs നിങ്ങൾ വൃത്തിയായിട്ട് തന്നെ പഠിക്കുക പഠിക്കുക എന്നല്ല, നിങ്ങൾ ഡെയിലി അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ലൈവിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിലും അറ്റൻഡ് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണുന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും good night and thank you.